സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച നായികമാരിൽ പ്രശസ്തിയായ ഒരു നായികയാണ് സുജാത. ആ സുജാതയെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യണമെന്ന് ഇതിൽ സുരേന്ദ്രനാഥൻ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്ന് നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച സുജാതയെക്കുറിച്ച് പറയാം. സുജാത കുറേ തമിഴ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം സുജാത അഭിനയിച്ച കുറേ പടങ്ങളെക്കുറിച്ച് പറയാം. ആദ്യം നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചതിനെക്കുറിച്ച് പറയാം. ഞാൻ ആദ്യമായിട്ടൊരു പടം കാണുന്നത് എറണാകുളം ജംഗ്ഷനാണ്. അതിൽ തന്നെ സുജാതയുണ്ട്. അതിൽ സെക്കൻഡ് ഹീറോയിൻ സുജാതയാണ്. രാഗിണിയാണ് മെയിൻ ഹീറോയിൻ. നസീർ സാറിൻ്റെ നായിക രാഗിണി, വിൻസെൻറ്റിൻ്റെ നായിക സുജാത. ഞാൻ ആദ്യം കണ്ട പടത്തിൽ തന്നെ സുജാതയുണ്ട്, പക്ഷെ നസീർ സാറിൻ്റെ നായികയല്ല. പിന്നെ വേറൊരു പടമാണ് നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചത് അച്ചാണിയിൽ, അക്കാലത്ത് തന്നെ. അതിൽ നസീർ സാറിൻ്റെ നായിക നന്ദിതാ ബോസാണ്. നസീർ സാറിൻ്റെ ഒരുപാട് പടത്തിൽ സുജാത അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ രണ്ടോ മൂന്നോ പടത്തിലെ നായികയായിട്ടുള്ളൂ. പക്ഷെ നമുക്ക് നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച പടത്തെക്കുറിച്ച് പറയാം. അച്ചാണിയിൽ സുധീറാണ് പിന്നെ സുജാതയുടെ നായകൻ, നസീർ സാറിൻ്റെ നായിക പിന്നെ നന്ദിതാ ബോസാണ്. അതിൽ സുജാതയും സുധീറും പാടുന്നൊരു പാട്ട് ഫേമസാണ്, മല്ലികാബാണൻ തൻ്റെ വില്ലോടിഞ്ഞ്. അക്കാലത്ത് വൈറലായ പാട്ടാണ് ജയേന്ദ്രൻ ചേട്ടൻ്റെ. പിന്നെ മാധുര്യാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ചക്രവാക്കം ആ കാലഘട്ടത്തിൽ തന്നെ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച്, അത് നസീർ സാറിൻ്റെ നായികയാണ് അതിൽ. പിന്നെ അജ്ഞാതവാസം, അതിൽ വിജയശ്രീ നസീർ സാറിൻ്റെ നായിക, സുജാതി അതിലുണ്ട്. റാണി ചന്ദ്ര, സുജാത. റാണി ചന്ദ്രയും സുജാതി ഏകദേശം കണ്ട ഒരുപോലെയാണ്. എനിക്ക് അക്കാലത്ത് ചെറുപ്പകാലത്ത് രണ്ടാളും കണ്ടാൽ മാറിപ്പോക്കുണ്ട്. അജ്ഞാതവാസത്തിലുണ്ട്. പിന്നെ ലേഡീസ് ഹോസ്റ്റലിലും നസീർ സാറിൻ്റെ പടത്തിലുണ്ട്. പക്ഷേ നസീർ സാറിൻ്റെ നായികയല്ല, അതിൽ വിൻസെൻറ്റിൻ്റെ നായികയാണ്. നസീർ സാറിൻ്റെ നായിക ജയഭാരതിയാണ്. പിന്നെ പുനർജന്മം, അതിൽ നസീർ സാറിൻ്റെ നായിക ജയഭാരതിയാണ്, സുജാതിയുണ്ട്. പിന്നെ ഇൻ്റർവ്യൂവിൽ നസീർ സാറിൻ്റെ നായിക ജയഭാരതിയാണ്, സുജാതയുണ്ട്. നസീർ സാർ കല്യാണം കഴിക്കാൻ നിശ്ചയിച്ച സുജാതയായിരുന്നു, പക്ഷേ പിന്നീട് ജയഭാരതിയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ സുജാത ഒരു സ്വപ്നം കാണുന്നൊരു പാട്ടുണ്ട്, നാളികലോചനേ നിൻമിഴികൾക്കെന്നും നീലിമയെങ്ങനെ കൂടി എന്ന് പറഞ്ഞിട്ട് നസീർ സാറിൻ്റെ കൂടെ പാടുന്നത്. പിന്നെ തിരുവോണം ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ, അതിൽ നസീർ സാറിൻ്റെ നായിക ശാരദയാണ്, സുജാത സോമേട്ടൻ്റെ നായികയാണ്. അതിൽ കമലഹാസനുണ്ട്, കമലഹാസൻ്റെ നായിക ജയസുധ. ബിഗ് ബഡ്ജറ്റ് പടമാണ്. പിന്നെ ഫുട്ബോൾ ചാമ്പ്യൻ ആദ്യകാലത്തുള്ള പടം, അതിൽ നസീർ സാറിൻ്റെ നായികയാണ്. ഗോപി ചന്ദന കുറിയണിഞ്ഞു ഗോപസിയായവൾ മുന്നിൽ വന്നു ഗോപകുമാരൻ തിരുമുന്നിൽ, നല്ല പാട്ടാണ്. പിന്നെ വിവാഹ സമ്മാനത്തിൽ നസീർ സാറിൻ്റെ നായിക ഷീലയാണ്. അത് സുജാത നസീർ സാറിൻ്റെ പെങ്ങളായിട്ട്. വാത്സല്യത്തിൻ്റെ കഥയാണ്. അതിൽ വാത്സല്യത്തിൽ ബിന്ദു പണിക്കർ റോളാണ് ഇതിൽ സുജാതക്ക് വിവാഹ സമ്മാനത്തിൽ. പിന്നെ ജസ്റ്റിസ് രാജയിൽ നസീർ സാറിൻ്റെ കാമുകിയായിട്ടാണ് മെയിൻ നടി അതിൽ KR വിജയാണ്. പിന്നെ സമ്മാനത്തിൽ നസീർ സാറിൻ്റെ നായിക ജയഭാരതിയാന്ന്, പക്ഷേ സുജാതയാന്ന് തോന്നുന്നു കല്യാണം കഴിക്കുന്നത്. അങ്ങനെയുണ്ട്. പിന്നെ ആദ്യത്തെ കഥ അതിൽ വിജയശ്രീയാണ് നായിക, പക്ഷേ കല്യാണം കഴിക്കുന്നത് സുജാതയാണ്. പിന്നെ ഇതൊക്കെ നസീർ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചതാണ് സുജാത. ഇനിയും ഉണ്ടാവും, ഞാൻ വിട്ടുപോയതായിരിക്കും. പിന്നെ ആ സമയത്തിന് കമലഹാസനോട് അവളൊരു തുടർക്കഥ എന്ന് പറഞ്ഞാൽ തമിഴ് പടം ഡബ് ചെയ്തിട്ട് മലയാളത്തിൽ വന്നതെന്ന് തോന്നുന്നുണ്ട്. അവളൊരു തുടർക്കഥ എന്നായിട്ടാണ് കളവ് ചുവരു വെച്ച മേടം എന്നുള്ള നല്ല പാട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ നല്ല പാട്ടാണ്, ഒരു അടിപൊളി പാട്ടുണ്ട്, കമലഹാസൻ പാടുന്നില്ല, വേറെ നടൻ പാടും, വിജയകുമാറായിട്ടാണ് പാടുന്നതാണ്. ദൈവം തന്ന വീട് വീട് എനിക്ക് നല്ല ഊരേത് എന്നെല്ലാം പറഞ്ഞൊരു പാട്ടാണ്, നല്ല പാട്ടാണ്. അതും വൈറലായ പാട്ടാണ് അന്നത്തെ കാലത്ത്. പിന്നെ അവൾ തുറക്കാതെ. പിന്നെ കമലഹാസനെ കൂടെ തന്നെ കടൽ മീനിൽ, അത് മലയാളത്തിലെ മീനിൻ്റെ റീമേക്കാണ് കടൽ മീൻ. കമലഹാസൻ ഇതിൽ മധുവിൻ്റെ നായിക ശ്രീവിദ്യയായിട്ട് അഭിനയിച്ച പോലെ അതിൽ കമലഹാസൻ്റെ നായിക സുജാതയാണ്, അച്ഛൻ കമലഹാസൻ്റെ. പിന്നെ ദീപത്തിൽ തീക്കനലിൻ്റെ റീമേക്കാണ്, ശിവാജിയാണ് നായിക, മലയാളത്തിൽ മധു. അപ്പോൾ അതിൽ നായിക, ഇതിൽ നായിക ശ്രീവിദ്യയാണ്, അതിൽ സുജാതയാണ് തമിഴിൽ. നല്ല അഭിനയം. പിന്നെ സോമേട്ടൻ്റെ കൂടെ ഒരു വെളിപ്പാടകലെന്ന് പറഞ്ഞ നല്ല ജേസിൻ്റെ പടത്തിൽ നല്ല അഭിനയം കാഴ്ച വെച്ച പടമാണ്. പിന്നെ അയോധ്യയിലുണ്ട് നസീർ സാറിൻ്റെ പടത്തിൽ, അതിൽ പിന്നെ KR വിജയ നായിക, പിന്നെ റാണിചന്ദ്ര രാഘവൻ്റെ, അതിൽ സുജാതക്ക് നായകനൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. സുജാത ഇമേജ് നോക്കാണ്ട് അഭിനയിക്കുന്നതാണ് അക്കാലത്ത്. അതുകൊണ്ടാണ് സുജാത ഒന്നും വലിയ നടിയാകാണ്ടായിപ്പോയത്. അതായത് ശരിക്കും പറയാന്ന് പറഞ്ഞാൽ വിധുബാല കുറേ പടത്തിൽ നായികയായിട്ട് അഭിനയിച്ചില്ലേ, വിധുബാലയെക്കാളും ഫേമസ് ആയിരുന്നു സുജാത ആ കാലത്ത്. റാണിചന്ദ്രയും സുജാതക്കും വിധുബാലയെക്കാളും പേരുണ്ട്. പക്ഷേ ഭാഗ്യം കൊണ്ട് വിധുബാല കുറേ പടത്തിൽ ഹീറോയിനായി, റാണിചന്ദ്ര പെട്ടെന്ന് മരിച്ചല്ലോ. സുജാതക്കാണെങ്കിൽ തമിഴിലേക്കും പോയി. അങ്ങനെയാണ് വിധുബാല കുറച്ച് കയറുന്നത്. പിന്നെ സുജാത തമിഴിലേക്ക് പോയതിൻ്റെ ഒഴിവിലാണ് വിധുബാല വരുന്നത്. അതേപോലെ നാടൻ ശൈലിയിലുള്ള ഗ്രാമീണ സ്റ്റൈലിലുള്ള നടി സുജാത തമിഴിൽ പോണ്ട് മലയാളത്തിൽ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം വിധുബാലക്കൊന്നും ചാൻസ് കിട്ടൂല. വിധുബാലയെക്കാളും നല്ല കഴിവുള്ള നടിയാണ് സുജാത. വിധുബാല ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയത്, വലിയ അഭിനയമൊന്നുമില്ല.
പിന്നെ ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് സുജാതയുടെ പടങ്ങൾ. നസീർ സാറിന്റെ കൂടെ അഭിനയിച്ചത് കൂടുതൽ പടത്തിൽ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ചത്. പിന്നെ ആ പടത്തിൽ സൈഡ് ഹീറോ ഉണ്ടാവില്ല, സുധീർ, വിൻസെൻറ്റ്, അവരെ നായികയായിട്ട് സുജാതയാണ്.